ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നൊരു വലിയൊരു സർപ്രൈസ് ഉണ്ട്. ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരാളെ ഞാനിന്ന് കാണിച്ചു തരാനായിട്ട് പോകട്ടെ. അപ്പോൾ എന്താ ഏതാന്നൊക്കെ നമ്മൾ വീഡിയോയിൽ വഴിയേ നിങ്ങൾ കാണും. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോ ആയിട്ട് ഞാൻ ഇതാ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
ഒരാളെ കാണിച്ചു തരാം.
നമ്മളെവിടെയാണിപ്പോൾ?
ഗൾഫിൽ.
എവിടെ?
ഗൾഫില് സൗദി.
സൗദിയിലെ ആരടുത്താണ്?
അതാണ്.
ദാദാൻ്റെ അടുത്ത് എത്തിയില്ലേ?
അപ്പോൾ ഇതാ മീറ്റ് my ഇക്ക. അപ്പോൾ ഇതാണ് എൻ്റെ ഇക്ക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇക്കാൻ്റെ അടുത്ത് എത്തിയേക്കാണ് സൗദിയിൽ. അപ്പോൾ ഒക്കെ പെട്ടെന്നായിരുന്നു, ഞാൻ വീഡിയോ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തലേന്ന് വരെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് അനുവിൻ്റെ സിസ്റ്ററിൻ്റെ കുടിയിരിക്കലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടി കെട്ടുന്ന വീഡിയോ മുതലാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത് കേട്ടോ. തലേന്നാണ് നമ്മൾ പെട്ടി കെട്ടുന്നത്. അപ്പോൾ മുന്നേയും അനുവും അനുവിൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ കസിൻസ്, ഉപ്പാൻ്റെ വീട്ടിലുള്ള എൻ്റെ കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. റോഷനും ഹാഷിമോനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് മാസത്തിനാണ് ഞാൻ പോണത്. അപ്പോൾ അതിനുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളും ആണ് കൂടുതലായിട്ട് കൊണ്ടുപോകാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പാത്രങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോണത്, ഇക്കാൻ്റെ വീട്ടിൽ നിന്നല്ല. അവിടെ ഇമ്മ ഉള്ളത് ഇപ്പാൻ്റെ അടുത്താണ്, ഇക്കൊറ്റ മോനാണ്. അപ്പോൾ ഇമ്മ ഇപ്പാൻ്റെ അടുത്ത് സൗദിയിലാണ്, ഇപ്പയും അവിടെ സൗദി തന്നെയാണ്. അപ്പോൾ നമ്മൾ അവർക്കുള്ള സാധനങ്ങളും അങ്ങനെയൊക്കെ എല്ലാം കൂടെ ആയിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് തലേന്ന് ഈ ഒരു കുടിയിരിക്കലും ഇതും എല്ലാം വന്ന കാരണം ഭയങ്കര റഷായിരുന്നു. പിന്നെ തലേന്നിൻ്റെ തലേന്ന് വരെ ഞാൻ കോളേജിലും പോയിട്ടുണ്ടായിരുന്നു. അതുവരെ എനിക്ക് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതുവരെ പോകാന്നുള്ളതുകൊണ്ട് അറ്റൻഡൻസ് കളയണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ അതുവരെ കോളേജിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നത്തെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ട് സിമ്മ് റെഡി ആവാനും ഇതിനൊക്കെ കുറച്ച് ടൈം എടുത്തു. പിന്നെ എന്തായാലും നാട്ടിലിപ്പോൾ നോമ്പ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം മുന്നേ തുടങ്ങി നോമ്പ്, നമുക്കിപ്പോൾ ഇത് രണ്ടാമത്തെ നോമ്പായിട്ടൊന്ന്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ റേഞ്ചിൻ്റെ ഇഷ്യൂ കാരണം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ ഷോപ്പ് കൊണ്ടുപോയിട്ടാണ് ഇപ്പോൾ വൈഫൈ കണക്ട് ചെയ്തിട്ടൊക്കെയാണ് ഇത് അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടികെട്ടൽ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. ഒരു പെട്ടി മാത്രം നമ്മൾ രാവിലെ കെട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം അതിൽ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ അതിലാണ് നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. ബാക്കി രണ്ട് പെട്ടിയാണ് നമ്മൾ രാത്രിയിൽ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് ഹാൻഡ് ബാഗും വേറെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രാത്രിയിൽ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഏകദേശം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാത്രി നമ്മൾ പിറ്റേന്നൊക്കെ ഫുഡ് ഐറ്റംസ് വെക്കാനുള്ളത് മാത്രം നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നന്നു പിറ്റേന്ന് എക്സാം ആയത് കാരണമൊക്കെ ഒന്നാം തീയതി എക്സാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ കുട്ടി തലേന്ന് എന്നോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ഓളെ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഇതുവരെ എല്ലാത്തിനും എല്ലാ ഷോപ്പിങ്ങിനും കാര്യത്തിനൊക്കെ ഓളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പോണ അന്നൊക്കെ എന്ത് ചെയ്യുക, പഠിച്ചവനെ അങ്ങനെ ആക്കിയത്. എക്സാം ആ ഒരു ദിവസം തന്നെ വന്നു. അപ്പോൾ ഹാദി ഭയങ്കര ഹാദിയും കരഞ്ഞു ഭയങ്കര സങ്കടമായിട്ട്. ഹാദിക്ക് ഓള് കൂടെ ഇല്ലാത്തത്, ഓള് എക്സാം എക്സാമല്ലേ, അപ്പം നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഞാൻ ഇറങ്ങുന്ന ആ ഒരു ടൈമിൽ രാവിലെ എക്സാം ആണെന്നുണ്ടെങ്കിൽ ഓൾക്ക് ഉച്ചയ്ക്ക് വരായിരുന്നു. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് പോണത്, ഓൾക്ക് ഉച്ചയ്ക്കാണ് എക്സാം തുടങ്ങുകയും ചെയ്യണത്. അപ്പോൾ എന്തായാലും ഓൾക്ക് എന്നെ കൊണ്ടാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ തലേന്ന് വരെ ഓളെല്ലാത്തിനും രാത്രി ഒരുപാട് ടൈമായിട്ട് കേട്ടോ ഓല് തിരിച്ച് പോയപ്പോൾ ഓരെല്ലാത്തിനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. മുന്നേയൊക്കെ പാവം ഓഫീസ് കഴിഞ്ഞ് വന്ന് ഭയങ്കര തിരക്കായിരുന്നു അവനക്കും തന്നെ അന്ന് ഒന്നാം തീയതിയൊക്കെ ആയത് കാരണം. അപ്പം അങ്ങനെ നന്നു ലാസ്റ്റ് കിസ്സും തന്ന് എൻ്റെ കുട്ടി യാത്ര പറഞ്ഞു കേട്ടോ എന്നോട്. ശരിക്കും പറഞ്ഞാൽ തലേന്ന് തൊട്ട് എനിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. ആദ്യമായിട്ടുള്ള First flight, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ എനിക്കും ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയൊക്കെ എടുത്ത് ഒരു പോയി. പിറ്റേന്ന് രാവിലെ മേമാനെയും കൂട്ടി മുന്നേ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഓര് പോയത് കേട്ടോ. എൻ്റെ ബാക്കി കസിൻസും ഓരെല്ലാവരും പോയി. പിന്നീട് ഇനി ഞാൻ കാണിക്കുന്നത് പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ.
അതാ ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഇവിടെ ഇട്ടു, ഇനി കുറച്ച് ഇവിടെ ഇടാണ്ട്. ഇന്നലെ നല്ലോണം ലേറ്റായി. ഇപ്പൊ കുഞ്ഞാമ്മ ഇവിടെ ഉണ്ട്, നമിത ഇവിടെ ഉണ്ട്, അവളൊക്കെ വന്നിട്ടുണ്ട്. അതാ കണ്ടോ. പിന്നെ മൈലാഞ്ചി വേഗം ഇട്, സമയമില്ല.
അപ്പോൾ നിഷയാണ് എനിക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക നല്ലോണം മൈലാഞ്ചിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വേണം വരാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടര വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ മീറ്റ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്ന് കിട്ടുന്ന ഒരു സംഭവത്തിന് അത്രയും സന്തോഷം ഉണ്ടാവില്ലേ. അപ്പോൾ നമിതൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്കന്ന് ഓഫീസും കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ അടുത്ത് അവളെത്തി നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിക്ക് ഉള്ള ഫുഡ് ഐറ്റംസ് വെക്കാനുണ്ട് ഒരു പെട്ടിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ മൈലാഞ്ചി ഇട്ട് തീർന്നു കേട്ടോ. മറ്റേ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ള ടൈം കിട്ടിയിട്ടുള്ളൂ. തലേന്ന് അത്രയും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ആപ്പയും ആമയൊക്കെ ഉണ്ട്, ഓര് വന്നിട്ടുണ്ട്, ആമ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മുന്നേ വന്നു. പിന്നെ നമ്മൾ രാവിലെ ഫുഡ് ഐറ്റംസൊക്കെ വെച്ചതിന് ശേഷം ഈ പെട്ടി ഒന്നും കൂടെ റാപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുന്നേ വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, അതായത് നമ്മൾ ഫുഡ് ഐറ്റംസ് പറയുമ്പോൾ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉമ്മ ഇപ്പയുണ്ട് ഇവിടെ, ഇക്കാൻ്റെ ഉമ്മ ഇപ്പയും. അപ്പോൾ അവർക്കുള്ള ബീഫ് ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ ഷോപ്പിക്ക് നമ്മൾ തേങ്ങ ഉണ്ടായിരുന്നു. കാരണം നമ്മളിത് ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യണമല്ലോ, മൂന്ന് മാസത്തോളം നമുക്ക് യൂസ് ചെയ്യണ്ട. അപ്പം അതിനുള്ളത് ഞാൻ ചിരകിയിട്ട് ഫ്രീസ് ചെയ്തത് ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ പൊട്ടിച്ച തേങ്ങ, പൊട്ടിച്ചല്ല പൊളിച്ച തേങ്ങ നമ്മളൊരു നാലഞ്ചെണ്ണം അതും കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ലാസ്റ്റ് നമ്മൾ വെയിറ്റും ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മളിത് ചുറ്റുകയാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വന്നപ്പോൾ കറക്റ്റ് അറുപത് കിലോ ഉണ്ട്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്ന് എന്താവോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കഴിഞ്ഞ് ചിലപ്പോൾ പ്രശ്നം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പലതും കേൾക്കലുണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു ദിവസം ഉമ്മാക്ക് ഭയങ്കര ഒരു റഷാണ്ടല്ലോ വിചാരിച്ചിട്ട് ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വെച്ച് കൊണ്ടുവന്നൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളറിയണ കാക്കേനെ തന്നെ പണ്ട് സ്കൂളിൽ കൊണ്ടുവരുന്ന കാക്കയാണ് റിയാസാക്ക. അപ്പോൾ റിയാസാക്കേൻ്റെ കൂടെയാണ് ഇപ്പോൾ ഫുഡും കൊണ്ട് വന്നത് കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഉസ്താദിൻ്റെ ദ്വാരക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി യാത്ര പറയുന്ന രംഗാണത്. അപ്പോൾ ആദി ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഉമ്മക്ക് കൊടുക്കുന്നത് അവന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എയർപോർട്ടിലേക്ക് പോരില്ല, എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഞാൻ വരില്ല എന്നുള്ളത്. അപ്പോൾ ഉപ്പയും മുന്നേയും പിന്നെ നിഷയും പിന്നെ എൻ്റെ കസിനുണ്ട് ബിനു, അമ്മോൻ്റെ മോളാണ്, ഓളുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്നിട്ട് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. മേമയും എൻ്റെ ആൻറ്റി ഉണ്ടായിരുന്നു, ഓരോ മക്കളുണ്ട്, പിന്നെ കുഞ്ഞാമ്മമാരുണ്ട്, പിന്നെ അമ്മോൻ്റെ ഭാര്യമാർ, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിറങ്ങണം കേട്ടോ.
സലാം പറയടാ, ഞങ്ങൾ പോയിക്കോട്ടോ, പോയി തരാം.
എന്നാ പോയതാ.
പോയി.
ആ, ശരി ശരി.
അവിടെ സലീമാക്കടെ, സലീമാക്ക പോയിട്ടോ.
അങ്ങനെ എൻ്റെ നാടും വീടൊക്കെ വിട്ട് ഞാൻ എൻ്റെ ഇക്കാൻ്റെ അടുത്തേക്ക് പോരുകയാണ്.
അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മളിങ്ങനെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു പോണ ഒരു കാര്യം എന്ന് പറയണത്. പിന്നെ എന്തായാലും ഇക്കാൻ്റെ അടുത്തേക്കാണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അങ്ങനെ അപ്പോൾ അതാ എൻ്റെ കൂടെ ബിനു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും നിഷയും ബിനുവും ഞങ്ങൾ മൂന്നാളായിരുന്നു ബാക്കിലിരുന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ അധികം സ്ഥലമൊന്നും ഉണ്ടായിരുന്നു, നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഹാദിയും ഇപ്പയും മുന്നും കൂടെ മുന്നിലാണ് ഇരുന്നത്. അങ്ങനെ നമ്മൾ വഴിയിൽ നിന്ന് പിന്നീട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് സാൻഡ്വിച്ച് വാങ്ങാനും ഫ്ലൈറ്റിൽ നമ്മളന്ന് മൂന്ന് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, മൂന്നിലും നോക്കി, പക്ഷേ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ കട്ട് ഫ്രൂട്ട്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഹാദിക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാദി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ എയർപോർട്ടിലെത്തി. അങ്ങനെ ദാ ഇപ്പയും മുന്നും കൂടെ പെട്ടികളൊക്കെ ട്രോളിയിൽ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കൂടെ ഒരു കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിയ എന്നാണ് പേര് കേട്ടോ അവളുടെ. അപ്പോൾ ഓള് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഓളതിൻ്റെ ഇടയിൽ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ഓളെയും അവിടുന്ന് മീറ്റ് ചെയ്തു. അപ്പോൾ ഹാദി പിന്നെ ഹാദിക്ക് പിന്നെ ഭയങ്കര സങ്കടമായി കേട്ടോ പോവാനായപ്പം.
അത് നോക്ക്.
വണ്ടി കാണിച്ചോ?
ഹാദിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അവന് ഉമ്മ പോരാത്തതിലുള്ള വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പാനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ അവന് വല്ലാതെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനും ഞാനൊക്കെ അങ്ങനെ കരഞ്ഞൊക്കെ ചെയ്ത്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഏതായാലും ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കണേ. ഞങ്ങൾ കൂടെയുള്ള കുട്ടിയാണത്.
അങ്ങനെ നമ്മൾ അകത്ത് കയറി പിന്നെ ലഗേജൊക്കെ തൂക്കി നോക്കുമ്പോൾ കറക്റ്റ് നമ്മൾ പറഞ്ഞ ആ ഒരു അറുപത് കിലോ തന്നെയായിരുന്നു. എന്ത് ഭാഗ്യത്തിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമുക്ക് ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയപ്പോൾ എൻ്റെ കൂടെയുള്ള കുട്ടിയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു എളാപ്പാനെ അവിടെ നിന്ന് കണ്ടു. എൻ്റെ ഫ്രണ്ടിൻ്റെ മൂത്തച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ നമുക്ക് സമാധാനമായിരുന്നു കേട്ടോ. എനിക്ക് ഇത്രയും ലഗേജ് ഇങ്ങനെ പൊക്കുക എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിനൊക്കെ എല്ലാവരും നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ ഹാദിൻ്റെ പല്ലൊക്കെ പോയത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കോളേജിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റ് ആയിരുന്നു. അഞ്ചേ മുക്കാലിനുള്ള ഫ്ലൈറ്റ് ഏഴ് മണിക്കാണ് എത്തിയത് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ ഇതാ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോകണം. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇൻഡിഗോയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളിതാ കയറി സീറ്റിലാണ്. എങ്ങനെയുണ്ട് സാറേ? അപ്പം തന്നെ കുടിക്കണ്ട കേട്ടോ. വിൻഡോ സീറ്റ് ഇഷ്ടമായാ?
ഇപ്പോൾ വീഡിയോ ഒക്കെ ഷോർട്സിന് വേണ്ടിയൊക്കെ എടുത്തത് കാരണം നമ്മൾ ഈ സിക്സ്റ്റീൻ is to nine റേഷ്യോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ യൂട്യൂബിലിടാനുള്ള. അപ്പോൾ ഇങ്ങനെയാണ് ചിലത് ചില ക്ലിപ്പൊക്കെ ഇങ്ങനെയാണ് പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനത് ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രാത്രിയായിട്ടുണ്ട്. കിഴക്കൻ ചക്രവാളം നല്ല രീതിയിൽ കാണാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹാദി കുറച്ച് കഴിഞ്ഞപ്പോൾ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ കട്ട് ഫ്രൂട്ട്സ് കൊടുത്തു. പിന്നെ നമ്മൾ സാൻഡ്വിച്ച് ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഹാദി അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ലേറ്റ് ആയില്ലേ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഇരുന്ന് തന്നെ കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അകത്തുനിന്ന് അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാദി ഉറങ്ങി. എനിക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ തല വെച്ച് കിടന്ന് ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ Alhamdulillah ഫൈനലി നമ്മൾ Saudi Arabia യിലെത്തിയിരിക്കുകയാണ്. ഫ്ലൈറ്റ് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു രാത്രിക്കത്തെ ആ ഒരു വ്യൂ കാണാനായിട്ട്. വിൻഡോയിലൂടെ എത്രത്തോളം ക്ലിയറിൽ ഇതിൽ കിട്ടിയിട്ടുണ്ട് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു.
സാറിന്റെ വണ്ടിയൊക്കെ പോകണം.
അങ്ങനെ ഫൈനലി ഹാദി ഞാനും സൗദിയുടെ മണ്ണിൽ കാല് കുത്താനുണ്ട്. അപ്പോൾ നമ്മൾ സൗദി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനുള്ള ബസ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ, സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള കുട്ടീൻ്റെ
ആ ബാഗൊക്കെ ലഗേജ് ഓളും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ലഗേജ്. അപ്പോൾ ഒരു ബാഗ് അവളുടെ കയ്യിൽ വലിയ ലഗേജൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾ ഹാദിനെ പിടിക്കാനും ആ ബാഗ് പിടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തു. നല്ല കുട്ടിയായിരുന്നു കേട്ടോ, എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ അവിടുന്ന് ലഗേജ് കിട്ടാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ആദ്യം കുറച്ച് നേരം ഒന്ന് ഛർദ്ദിച്ചൊക്കെ ചെയ്തിട്ട് അപ്പം അങ്ങനെ നമ്മൾ പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ അതാ ഇക്കാൻ്റെ അമ്മയാണ് കേട്ടോ. ഒരു ഇക്കയും ഇമ്മയും ഇപ്പയും കൂടെയാണ് ഞങ്ങളെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ലഗേജൊക്കെ ഉന്തി ടാക്സിയിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇക്കാക്ക് അന്ന് ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയത് ഭയങ്കര തിരക്കായിപ്പോയി. അപ്പോൾ ഇക്കാക്ക് വരാനായിട്ട് പറ്റിയില്ല. അങ്ങനെ അമ്മ ഇപ്പയാണ് ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം എൻ്റെ അമ്മ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എയർപോർട്ടിൽ തന്നെയായിരുന്നു വർക്ക്. പക്ഷേ അന്ന് എന്തോ ഞങ്ങളെ ഫ്ലൈറ്റ് ലേറ്റ് ആയത് കാരണം അമ്മനും ബിസി ആയിപ്പോയി. അപ്പോൾ അന്ന് കാണാനായിട്ട് പറ്റിയില്ല. പിന്നീട് എൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഹാദി അങ്ങോട്ട് ഇക്കാൻ്റെ അടുത്തേക്കുള്ള യാത്രയിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓനെ ഉറങ്ങി വെച്ചതിന് ശേഷം ഭയങ്കര ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഛർദ്ദിച്ചതിന് ശേഷം ഓനൊന്ന് ഉഷാറായിട്ടോ. അപ്പോൾ വണ്ടികളൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഓന്.
അങ്ങനെ ഇതാ കുറച്ച് സമയം യാത്ര ചെയ്ത് നമ്മൾ ഇക്കാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തിരുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഉമ്മയാണ് ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വണ്ടി തന്നെ ഇരുന്നിട്ട് എനിക്ക് കുറേ കഴിഞ്ഞ് ഇക്കാനെ കണ്ടപ്പോൾ എന്തോ ഒരു എന്തോ ഒരു ചമ്മലോ ചടപ്പോ അങ്ങനെ എന്തോ ഒരു ഇതായിരുന്നു. അപ്പോൾ അതാ ഇക്ക മാഷാ അല്ലാ ഇക്കാനെ കണ്ട്. അപ്പോൾ അതാ Alhamdulillah അങ്ങനെ ഫൈനലി ഹാദി അവൻ്റെ ദാദാനെ മീറ്റ് ചെയ്തേക്കാണ് രണ്ടര വർഷത്തിന് ശേഷം. ഒരുപാട് രാത്രികളിൽ ദാദ എന്നാ വരിക എന്നൊക്കെ ചോദിച്ച് കരച്ചിലും ഇതും നമുക്കും അത് കേൾക്കുമ്പോൾ ഇടങ്ങാറാണ്. നമുക്കതിനേക്കാളും വിഷമമുണ്ട്. പക്ഷേ കുട്ടികളെ മുന്നിൽ കാട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ പടച്ചോൻ അവിടെ എത്തിച്ചു. അങ്ങനെ അപ്പോൾ ഇക്കനോട് കാറിന്ന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാനും ഇറങ്ങി വന്നിട്ട് എനിക്കങ്ങനെ ചടപ്പായിരുന്നു. റൂമിലെത്തിയിട്ട് കാണാനുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുന്നത് എന്തോ ഒരു ചമ്മല. അപ്പോൾ ഉമ്മയൊക്കെ പറഞ്ഞ് ഇറങ്ങി ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞാനും ഇറങ്ങി. റൂം നമ്മളെ റൂം ഷോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നത്. എന്തോ ഒരു കുറേ കഴിഞ്ഞ് കാണുന്നതിൻ്റെ ഒരു ഇതായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മളും കണ്ടു, സലാമൊക്കെ പറഞ്ഞ് നമ്മളും ചേർന്ന് നിന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള വ്ളോഗ്സൊക്കെ നമ്മൾ തുടർന്നിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടെ കേട്ടോ. അപ്പോൾ ബൈ.